ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. കുറേ ആയി നമ്മൾ വ്ലോഗിൽ വന്നിട്ട്, കുറേ കുറേ മീൻസ് കുറച്ച് മാസങ്ങളായി. നമുക്ക് വർക്കിൻ്റെ ടൈമിങ്ങും അതുപോലെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വ്ലോഗ് ചെയ്യാൻ ടൈം കിട്ടിയായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വരാഞ്ഞത്. ഇപ്രാവശ്യത്തെ ഓണം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓണാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ യു എയിൽ വന്നിട്ട് ഏകദേശം മൂന്നാമത്തെ വർഷമുള്ള ഓണാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ സത്യം പറഞ്ഞാൽ സദ്യയൊക്കെ പുറത്തുനിന്ന് മേടിക്കാന്നൊക്കെ വിചാരിച്ച് അടുക്കള കാണിച്ചു തരുന്നില്ല. അങ്ങനത്തെ കോലത്തിലാണ് കിടക്കണത്.
ഹായ്.
ഇതാണ് നമ്മുടെ ഷെഫ്, ഇപ്രാവശ്യത്തെ ഷെഫ് ഇവിടെ.
ഒന്നും നോക്കില്ല, അപ്പൊ ഓണം ഇവിടെ തന്നെ ആഘോഷിക്കാന്ന് വെച്ച് ഇപ്പൊ ഞങ്ങളുടെ യു എയിൽ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള മൂന്നാമത്തെ ഓണം സെലിബ്രേഷൻ ആണ്.
യെസ്, ഓണാണ് ഇവിടെ.
ഇപ്രാവശ്യം വലിയൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്, അത് പതുക്കെ എനിക്ക് പറഞ്ഞുതരാം.
അതെ, ഇപ്രാവശ്യം കണ്ടോ ഭയങ്കര കുക്കിങ്ങിലാണ് ഇവിടെ. അടുക്കളേന്റെ കോലക്കലമ്പാണ്. കാരണം രാവിലെ തുടങ്ങിയതാണ് ഒരാൾ കഷ്ടപ്പെടാൻ, അതുകൊണ്ടാട്ടോ പാവണ്ടി. ഇന്നത്തെ ഫുൾ റെസിപ്പി, ഇന്നത്തെ ഫുൾ കുക്കിങ് ഇതാ ഷെഫ് ഹരി ആണിത്. കണ്ടോ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര കുറച്ച് നേരമായി തുടങ്ങിയിട്ട്.
കഴിഞ്ഞുട്ടാ, ഉണ്ടാക്കല് കഴിഞ്ഞു.
ഇപ്പുറത്ത് പായസവും, അത് ഇനി മാമ്പഴ പുളിശ്ശേരിയും പായസം കൂടി ആയി കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
ആ
ഞാൻ ബാക്കിയുള്ള ഫുഡുകൾ കാണിച്ചു കൊടുത്തിട്ട് വരാം. ബാക്കിയുള്ള ഫുഡ് ഒരാളിവിടെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട കുറേ കറികളുണ്ട് ആയിട്ട് ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് ഇവിടെ ഒരാൾ. ഇത് മാങ്ങ അച്ചാറാണ്. പിന്നെ ഇത് ബീൻസ് തോരൻ. ഇതിൻ്റെ കളർ ഇങ്ങനെ നിങ്ങൾ നോക്കണ്ട ഓലൻ്റെ, അത് ഞാൻ കാരണം കളർ അങ്ങനെ ആയിപ്പോയതാണ്. ഹി ഞാൻ റെസിപ്പി ടിപ്പ് പറഞ്ഞു കൊടുത്താ, പക്ഷെ കളർ മാറിപ്പോയി. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ പച്ചടി, സാമ്പാർ, എലിശ്ശേരി, പിന്നെ ഇവിടെ അവിയലുണ്ട്. അവിയൽ നല്ല അടിപൊളി അവിയലാണ്. പിന്നെ നമ്മുടെ മോരുണ്ട്, പപ്പടം, ഉണക്കമുളകൊക്കെ ഉണ്ട്. പിന്നെ പുളിയിഞ്ചി, പുളിയിഞ്ചിയും വീട്ടിലുണ്ടാക്കിയതാണ്. അതെല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ഓരോന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ബാക്കി കണ്ടിട്ട് വേഗം വരാം. പാവം ഒരാളിവിടെ ഭയങ്കര കഷ്ടപ്പെട സൗണ്ടൊക്കെ.
ഞാൻ മാത്രമല്ല കേട്ടോ, അവിടെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ കഷ്ണം മുറിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമില്ല. കഷ്ണങ്ങളൊക്കെ മുറിക്കാൻ ഞാൻ കൂടിയിട്ടുണ്ട്. ഞാൻ കഷ്ണങ്ങളൊക്കെ മുറിച്ചത് അല്ലേ, എല്ലാ കഷ്ണവും ഞാൻ തന്നെ മുറിച്ചത്.
ആ
ഏ ഒരാളിപ്പോ പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാ സദ്യ ഉണ്ടാക്കാൻ.
ഇതൊരു കഷ്ടപ്പാ ഇതൊന്നൊരു കഷ്ടപ്പാടല്ല, അതൊക്കെ ഒരു എന്താ പറയാ ഹാപ്പിനെസ് അല്ലേ.
എന്തായാലും നമുക്ക് എന്തായാലും പെട്ടെന്ന് സദ്യ ഇപ്പൊ ഇതായി, ഇത് വറുത്തിട്ടാ മാത്രം മതി. എന്ത് അതെ, മാമ്പഴപ്പുശ്ശേരി മാമ്പഴപ്പുശ്ശേരി ഉണ്ടാക്കുമ്പോ എക്സ്പേർട്ടാണ്.
മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്, പായസം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു കഴിഞ്ഞ ഏകദേശം ഒരു അഞ്ച് മാസത്തിന്റെ ഇടയ്ക്ക് മാസം രണ്ടെണ്ണം വെച്ചിട്ടെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട് മാമ്പഴപ്പുശ്ശേരി. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് ആ ഒരു എന്താ പറയാ ആ ഒരു കറി ഞങ്ങളുടെ രണ്ടാളുടെ അല്ലേ കംഫർട്ട് ഫുഡാണ്.
ഞാൻ ആദ്യം മധുരമുള്ള ഫുഡ് ചോറിന്റെ കൂടെ ഒന്നും കഴിച്ചായിരുന്നില്ല കേട്ടാ. കല്യാണം കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയത്. പക്ഷെ ഭയങ്കര ഇഷ്ടമായി അല്ലേ?
എനിക്ക് മധുരമുള്ള ഫുഡ് ഇഷ്ടമായതുകൊണ്ടാ. എനിക്ക് മാമ്പഴപ്പുളിശ്ശേരി, പുളിയിഞ്ചി, പുളിയിഞ്ചി ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ഉണ്ടാക്കിയതാണ്. പുളിയിഞ്ചി അടിപൊളി പുളിയിഞ്ചിയാണ്. നമ്മള് അമ്മേനെ വിളിച്ചിട്ട് റെസിപ്പി ഒക്കെ ചോദിച്ചു. ആ അങ്ങനെ ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്നു. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മേനോട് ഓരോ കറികളുടെ റെസിപ്പി ഒക്കെ ചോദിച്ചു. ഞാൻ അമ്മ ഉണ്ടാക്കണ ചില സാധനങ്ങൾ ഭയങ്കര, ചിലതല്ല എല്ലാതും അതെ, പക്ഷെ എന്നാലും ചില സാധനങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ വേറെ എവിടെ നിന്ന് കഴിച്ചാലും നമുക്കൊരു തൃപ്തി വരാറില്ല. പ്രത്യേകിച്ച് പുളിയിഞ്ചി, സാമ്പാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. സാമ്പാർ ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയത് അങ്ങനെയല്ല, പക്ഷെ പുളിയിഞ്ചി അമ്മ ഉണ്ടാക്കണ പുളിയിഞ്ചി പറയണത് നല്ല ഭയങ്കര ഒരു ടേസ്റ്റാണ്, ഭയങ്കര ഫേമസ് ആണ് അമ്മയുടെ പുളിയിഞ്ചി, അമ്മയുടെ സാമ്പാർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പൊ അമ്മേനോട് റെസിപ്പി ഞാൻ ചോദിച്ചിരുന്നു, അങ്ങനെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഉത്രാടാണ് കേട്ടോ, തിരുവോണമല്ല, ഇന്ന് ഉത്രാടാണ്. ഇന്ന് ഏട്ടന് ഓഫ് ഉള്ളത്, സാറ്റർഡേ ആണ് ഏട്ടൻ്റെ ഓഫ് ഡേ. അപ്പോൾ സൺഡേ വർക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്ത് നമ്മുടെ ഉത്രാടം അങ്ങോട്ട് ആഘോഷിച്ചേക്കാം എന്നങ്ങോട്ട് വിചാരിച്ചു.
അതെ. പുറത്ത് പുറത്ത് ഉത്രാടപ്പാച്ചിലിന് പുറത്ത് കൂടുമ്പോ ഞങ്ങൾ ഉള്ളിലായിരുന്നു ഓടിക്കൊണ്ടിരിക്കുക ഫുഡ് ഉണ്ടാക്കി.
സത്യം. എന്തായാലും തിരുവോണത്തിന്റെ അന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മള് വീട്ടിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാണല്ലോ, ഒരു ദിവസം ഉത്രാടം നമ്മുടെ വീട്ടിലാവും, അല്ലെങ്കിൽ തിരുവോണം നമ്മുടെ വീട്ടിലാക്കും, ഉത്രാടം വലിയച്ഛൻ്റെ വലിയമ്മേന്റെ അങ്ങനെയൊക്കെ അല്ലേ. ഞങ്ങൾ ഇവിടെ അങ്ങനെ ആഘോഷിക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഉത്രാടം തിരുവോണമൊക്കെ ഇവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം നമ്മുടെ.
അതെ, സൂപ്പർ ആക്കിയിട്ട് ആഘോഷിക്കണം.
അതാണ്.
അതെ, കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട്, വിഭവസമൃദ്ധമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏട്ടനോട് പറഞ്ഞു രണ്ട് കറിയൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒക്കെ മതിയൊക്കെ പറഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഏട്ടൻ പറഞ്ഞു വേണ്ട ഞാൻ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞിട്ടാ,
ഒരു തമാശക്ക് പറഞ്ഞതാ, കാര്യം പോയി.
ഇത്രയും പാടുണ്ടാവും വിചാരിച്ചില്ല. എന്തായാലും നമ്മളെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ പായസം ഒന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തിടണം, പിന്നെ പിന്നെ കറി വറുത്തിടണം, വേറൊന്നുമില്ല, ബാക്കി എല്ലാം റെഡി. അത് കഴിഞ്ഞ് നമുക്ക് ഇലക്കെട്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കാം. പുറത്ത് ഒടുക്കത്തെ വെയിലാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ ഒരുമാതിരി പൊള്ളാണ്, ശ്വാസം പോലും കിട്ടുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ് പുറത്തൊക്കെ. അതെ, ആ ഒരു പക്ഷി പറന്ന് പോകുന്നുണ്ട്, ഒരു മനുഷ്യക്കുട്ടിയില്ല പുറത്ത്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു യുദ്ധം കഴിഞ്ഞ്, അടുക്കളയിലെ യുദ്ധം, ഇനി നമ്മള് ഇലയിലെ യുദ്ധം.
അപ്പൊ അടുക്കളയിലെ ഫുൾ അഭ്യാസം കഴിഞ്ഞ് ഞങ്ങള് അവശനായിട്ട് വന്നിരിക്കുകയാണ്.
അതെ, യെസ്
ഇനി അവശത തീർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫ്രണ്ടിൽ രണ്ടിലയിലും ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ട്.
യെസ് ഇനി അതത് കഴിച്ച് നമ്മുടെ ക്ഷീണം അങ്ങോട്ട് മാറ്റുക.
ഇനി
അതൊരു ക്ഷീണാണെന്ന് ഭക്ഷണം നമ്മൾ സദ്യയൊക്കെ കഴിച്ചാൽ വേർക്കൂലേ, അതാണ്. ഇവിടെ ഞങ്ങൾ ബെഡിലിരിക്കണ എന്താന്ന് വിചാരിക്കണം, കാരണം എത്ര കസേര ഉണ്ടെങ്കിലും ബെഡിന്റെ അടുത്തേക്ക് ടേബിള് വലിച്ചിട്ടിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കുള്ളൂ.
ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകുക, വന്ന് കിടന്നുറങ്ങുക.
അതെ, ടേബിൾ അപ്പുറത്തേക്ക് മാറ്റിയിടുക, വന്ന് കിടന്നുറങ്ങുക. കസേര എടുത്തിടാൻ എനിക്ക് ഭയങ്കര മടി. അപ്പൊ നമുക്ക് സദ്യയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് സദ്യ കഴിച്ചിട്ട് തരാം.
നമ്മുടെ സദ്യ അവിടെ റെഡിയാണ്. നമുക്കത് ഉപ്പ് വെച്ചിട്ടുണ്ട്. നീ കാണാത്ത സാധനമല്ലേ, അതാണ് നെയ്യ്, ഒരു പേരിന് വേണ്ടി വെച്ചതാ. പിന്നെ നമ്മുടെ പുളിയിഞ്ചി, പിന്നെ ഉണക്കമുളക് ഉണ്ട്, ഇത് കായ വറുത്തത് അല്ല ആ സാധനങ്ങൾ രണ്ടെണ്ണം. പിന്നെ പഴമുണ്ട്, ചെറുപഴം. ഇനി ഇത് ഇഞ്ചിക്കറിയാണിത്. പിന്നെ ഇത് മാങ്ങാച്ചാറാണ്, ഇത് ഉണക്ക മാങ്ങാച്ചാറ്. പിന്നെ ഇത് ഓലൻ, ഇത് ഉപ്പേരി, ബീൻസ് ഉപ്പേരിയാണ്. ഇത് നമ്മളുടെ ബീട്രൂട്ട് പച്ചടി, അവിയൽ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഇപ്പോൾ, എലിശ്ശേരി, പപ്പടം, ചോറ്, സാമ്പാർ, മാമ്പഴപ്പുളിശ്ശേരി. പായസം ഇവിടെ ഞങ്ങൾ കുറേശ്ശെ പായസം എടുത്തിട്ടുള്ളൂ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ, കാരണം ഇത്രയും കഴിക്കണ്ടേ, ആ വിഭവങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല അടിപൊളി മോരും ഉണ്ട് ഇവിടെ ഗൈസ്. അപ്പം നമുക്ക് ഇതങ്ങോട്ട് കഴിക്കാം.
ഇവിടെ ഒരാളെ ഏത് ആദ്യം കഴിക്കണം എന്നുള്ള ചിന്തയിലാണ്. ആദ്യം ഏതെടുക്കുന്ന ചോദിച്ചു എന്നോട്.
അയ്യോ സ്വർഗം സ്വർഗം മാമാ സ്വർഗം.
അത് നമ്മളെത്ര കടയിൽ നിന്ന് മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കണ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല.
അപ്പൊ ഈ പുളിയിഞ്ചി വെറുതെ ഇരുന്ന് തിന്നാ.
അതെന്ന് വെച്ചാൽ ആ കുറേ കുറേ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കഴിക്കണല്ലേ, അതാണ്.
എന്താ നല്ല അടിപൊളി പുളിയിഞ്ചിയാണ് അല്ല. ഞാൻ യൂഷ്വലി എന്താ പറയാ, അവിയലിൻ്റെ ആളല്ല. അവിയൽ അധികം കഴിക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല. ഞാനിത് മറ്റേ ക്യാരറ്റ് മാത്രം പെറുക്കി തിന്നാ. പക്ഷേ ഈ അവിയൽ അടിപൊളി. അതുപോലെ എലിശ്ശേരിക്ക് ഏറ്റവും ഇഷ്ടമായി എലിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സാമ്പാർ. അയ്യോ ഏതെടുക്കണം എന്നറിയില്ല ഈശ്വരാ.
ഗൈസ്, എൻ്റെ വായിൽ വെള്ളം ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാട്ടാ. ഓക്കെ, അപ്പം ബൈ.
ഇനി ഇരുന്ന് കഴിഞ്ഞാൽ വയറിളക്കം പിടിക്കുന്നു, കാരണം കൊതി ഊറിയിട്ട് എനിക്ക് വയറിളക്കം വന്നാലോ. അതുകൊണ്ട്
അപ്പം അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം.
എല്ലാ ടേസ്റ്റ് ബഡ്സും ഉണർന്നു കഴിച്ചു. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം. കുഞ്ഞോ, നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രാവശ്യം വയ്യെങ്കിലും വീട്ടിൽ തന്നെ, ആക്ച്വലി എനിക്ക് ഹെൽത്തിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒരാള് ഫുള്ള് എന്താ പറയുക അടുക്കള ഭരണം ഏറ്റെടുത്തിരിക്കണത്.
അടുക്കള ഭരണം ഞാൻ ഏറ്റെടുത്ത്.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം പുറത്തുനിന്ന് മേടിക്കേണ്ട സദ്യ? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പുറത്തുനിന്ന് മേടിച്ചില്ലേ?
നമ്മള് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് അതിൽ കുറേ സാധനങ്ങൾ ഉണ്ടാവും, പക്ഷെ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പലതും ഉണ്ടാവില്ല.
അതെ, കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഉപ്പ്, നെയ്യ്, ഇല, ഇവിടെ ഇരുപത്തിനാല് ഐറ്റമുള്ള സദ്യ എന്നൊക്കെ പറയും, പക്ഷെ അതില് മുക്കാൽ ഇതായിരിക്കും.
ഇല വെള്ളം ഗ്ലാസ്
എന്ത് ഇല ഉണ്ടാവും, ഉപ്പുണ്ടാവും, നെയ്യുണ്ടാവും, പഴം ഉണ്ടാവും, പിന്നെ ഒരു നാല് ടൈപ്പ് അച്ചാറുണ്ടാവും. അപ്പൊ അതില് മുക്കാല് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആയിരിക്കില്ല, നമ്മൾ സ്ഥിരം കഴിക്കണ സാധനങ്ങളും ആയിരിക്കില്ല.
ഇഷ്ടപ്പെടാത്ത ഐറ്റംസ് ആവും.
അപ്പോ ബെറ്റർ എന്താണ്,
നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ കഴിക്കുക.
നമുക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കിയാൽ മതിയല്ലോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഹായ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് പറയാം.
പക്ഷെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും കേട്ടോ. ഈ വർക്ക് ഉള്ള ആൾക്കാർക്കൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ,
പക്ഷെ പറ്റണവര് ഉണ്ടാക്കി കഴിക്കുക, ടേസ്റ്റ് ആയിട്ട് കഴിക്കുക എന്ന് മാത്രം.
കുറെയൊന്നുമില്ലെങ്കിലും കുറച്ച് കറികളായാലും. ഇനിയിപ്പൊ രസം കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നടക്കായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞിട്ടാണ് നിർത്തിയത് അവിടെ.
ഇന്ന് ആ ഞാൻ രസം കൂടി ഉണ്ടാക്കാം. രസത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു ഇതില്.
ഉം ഉം അതെ, അപ്പൊ നമുക്ക് വേഗം തീർക്കട്ടെ.
പക്ഷെ കുഴപ്പമില്ല, വേറെ ദിവസം ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എന്താ പറയുക, വളരെ ടേസ്റ്റോട് കൂടി കഴിക്കാം.
അതെ, നമുക്ക് വേണ്ടത്ര നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, അതിൻ്റെ ഒരു സുഖം. എന്നാൽ പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാക്കി തരുമ്പോൾ അതിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ടായിരിക്കും, സ്നേഹത്തോടു കൂടി ഉണ്ടാക്കുന്നത്.
അതാണ്.
നമ്മളങ്ങനെ പറയും, നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കി ഇങ്ങനെ സ്പെഷ്യൽ ടേസ്റ്റ് ആണെന്ന് പറയും.
അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഫുഡൊക്കെ ഓണസദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്.
അതെ, മത്ത് പിടിച്ചൊന്നു ഞാൻ ഉറങ്ങിയാൽ സ്വർഗം അമ്മ സ്വർഗം എന്നറിയില്ലേ.
ഇപ്പൊ ദാ രണ്ടാമത്തെ ക്ലാസ് പാൽപ്പായസം.
ഞാനല്ല കേട്ടോ, തബടെ ഇവിടെ ഒരാള് വയറ് പൊട്ടാറായി, ഇനി എന്തേലും കഴിച്ചാൽ വയറ് പൊട്ടിത്തെറിക്കുന്നു പറഞ്ഞിട്ട് ഒരാള് ഞാൻ നോക്കുമ്പോ ഒരു ഗ്ലാസ് പായസം എടുത്തോണ്ട് അങ്ങനെ വരും.
ഞാൻ ഏ
അത് നമുക്ക് അങ്ങനെയാണല്ലോ അല്ലെ?
ഉം
നമ്മള് പായസം, പുളിയിഞ്ചി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മള് ഓണത്തിന് ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കഴിക്കണ ഒരു വേറൊരു എന്താ പറയാ, ഒരു ഹരമാണ്, ഹരം.
കഴിച്ചോണ്ട് കഴിച്ചോണ്ടേ ഇരിക്കും. പക്ഷെ ഇതും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഇനി എടുത്തോണ്ട് പോകണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, കിടന്നുറങ്ങിക്കോ, ഓഫല്ലേ ഇന്ന്.
അപ്പൊ ഗായ്സ്, എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുകയാണ്.
യെസ്, ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
അതെ, എല്ലാവരും ആഘോഷിക്കുക.
അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും bye bye.
Spend a day looking blank.